കാണുന്ന ഒരവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചത്. അല്ലാതെ എനിക്ക് കിട്ടിയ അക്കാദമിക് എഡ്യൂക്കേഷൻ അല്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഈ ബിസിനസ്സിനെ കുറിച്ചും ജീവിതത്തിലുമുണ്ടായ തിരിച്ചറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Are ready? Okay. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് പലപ്പോഴും, എന്തുകൊണ്ട് 90% ആളുകൾ ജീവിതത്തിൽ സക്സസ് ആവാതെ പോകുന്നു എന്ന് ചോദിച്ചാൽ പലരും പറയും കഴിവില്ലാത്തത് കൊണ്ടാണെന്ന്. കഴിവില്ലാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക അല്ലെന്ന്. കാരണം ഈ ലോകത്ത് വിജയിച്ചവരെക്കാൾ കഴിവുള്ളവരാണ് തോറ്റുപോയ പല ആളുകളും. ശരിയാണോ അല്ലയോ? ശരിയാണോ അല്ലയോ? ഇനി നമ്മൾ ചോദിക്കും കഠിനാധ്വാനം ചെയ്യാത്തതുകൊണ്ടാണോ? എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ജീവിതത്തിൽ വിജയിച്ചവരെക്കാൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നത് ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയവരാണ്. ശരിയാണോ അല്ലയോ? അല്ലേ? നിങ്ങളൊരു കമ്പനി എടുത്താൽ അതിന്റെ മുതലാളിയാണോ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നത്, അവിടുത്തെ തൊഴിലാളിയാണോ? എന്നിട്ട് സക്സസ് ആവുന്നത് തൊഴിലാളിയോ മുതലാളിയോ? അപ്പൊ കഠിനാധ്വാനം ചെയ്യുന്നത് കൊണ്ടല്ല ജീവിതത്തിൽ വിജയിക്കുന്നത് പലപ്പോഴും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പൊ എന്തുകൊണ്ട് സാധാരണ ഒരുപാട് ആളുകൾ ജീവിതത്തിൽ തോറ്റുപോകുന്നു എന്ന് ചോദിച്ചാൽ കഴിവില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അവർക്ക് കഠിനാധ്വാനം ചെയ്യാത്തത് കൊണ്ടല്ല. പിന്നെയോ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, 90% ആളുകൾ ഈ ലോകത്ത് പണിയെടുക്കുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നത് ജീവിച്ചു പോകാൻ വേണ്ടിയാണ്. 10% ആളുകൾ മാത്രമാണ് ജീവിതത്തിൽ സക്സസ് ആവാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ഹലോ, ശരിയാണോ അല്ലയോ? ഒരു സാധാരണക്കാരന് നിന്ന് തിരിയാൻ നേരമില്ല. അവൻ ഹാർഡ് വർക്ക് ചെയ്യാണ്. എന്തിനു വേണ്ടി? ഈ മാസത്തെ EMI അടയ്ക്കാൻ, ഈ മാസത്തെ ഫീസ് അടയ്ക്കാൻ, ഈ മാസത്തെ വീട്ടിലെ ചെലവ് നടത്താൻ, ഈ മാസത്തെ അത്യാവശ്യ കാര്യങ്ങൾ നടത്താൻ അവൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. 90% ആളുകളും ജീവിതത്തിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ജീവിച്ചു പോകാനാണ്. ജീവിച്ചു പോകാൻ വേണ്ടി നിങ്ങൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ജീവിച്ചു പോകാനേ കഴിയൂ. ഒരിക്കലും നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ആവാൻ കഴിയില്ല. ജീവിതത്തിൽ സക്സസ് ആവണമെങ്കിൽ നമ്മൾ ആദ്യം സക്സസ് ആവാൻ വേണ്ടി പണിയെടുക്കണം. ജീവിതത്തിൽ സക്സസ് ആവാൻ വേണ്ടി പണിയെടുത്തവർ മാത്രമേ ജീവിതത്തിൽ സക്സസ് ആയ ചരിത്രമുള്ളൂ. ഹലോ, ആണോ അല്ലയോ? ജീവിച്ചു പോകാൻ വേണ്ടി പണിയെടുത്തിട്ട് ആരേലും സക്സസ് ആയ ചരിത്രമുണ്ടോ? ഒരിക്കലുമില്ല. നമുക്കറിയാം, നമ്മളൊരു സാധാരണ വ്യക്തി, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ തൊഴിൽ ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് ഡെയിലി ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 1500 രൂപ, ഇതൊക്കെയാണ് ഒരു സാധാരണ വ്യക്തിക്ക് ഒരു ദിവസം പണിയെടുത്താൽ സമ്പാദിക്കാൻ പറ്റുന്നത്. സാധാരണ രീതി 5000 10,000 ഒക്കെ സമ്പാദിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതെല്ലാവർക്കും ഒന്നും പോസിബിൾ അല്ല. സാധാരണ രീതിയിൽ ഒരു 1000 1500 രൂപ ഒരാൾക്ക് കിട്ടും. ഒരു മാസം ഒരു 10,000 30,000 രൂപയൊക്കെ ഹലോ കിട്ടും. ശരിയാണോ അല്ലേ? എൻ്റെ ചോദ്യം, ഒരു 1000 രൂപ ഡെയിലി കിട്ടിയാൽ ഒരാൾക്ക് ഇന്നത്തെ കാലത്ത് ജീവിച്ചു പോകാൻ തന്നെ പറ്റുമോ? പറ്റൂല. കാരണം എന്താ? ഒരു ലിറ്റർ പെട്രോൾ അടിക്കാൻ പോലും 100 രൂപയ്ക്ക് കിട്ടാത്ത കാലമാണ്. ഒരു കിലോ മീൻ മേടിക്കാൻ പോയാൽ മത്തി മേടിച്ചാലും 150 200 കൊടുക്കേണ്ട കാലമാണ്. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി അത്യാവശ്യ സാധനങ്ങൾ ഒരു ബിഗ് ഷോപ്പർ മേടിച്ചാൽ അവൻ അപ്പം അടിച്ചു തരുന്നത് 3000 4000 രൂപയുടെ ബില്ലായിരിക്കും. ആണോ അല്ലയോ? അതിൻ്റെ കൂടെ രണ്ട് മക്കൾ പഠിക്കാനുണ്ടെങ്കിലോ, വീട്ടിൽ ആരെങ്കിലും നിത്യം മരുന്ന് ഉപയോഗിക്കുന്ന രണ്ടുപേരും കൂടെ ഉണ്ടെങ്കിൽ അവൻ്റെ അഗതി അതോ ഗതിയാ. ശരിയാണോ അല്ലയോ? പെട്ടെന്നൊരു അസുഖം വന്നാൽ ഒരു 10,000 രൂപ ആവശ്യം വന്നാൽ ആദ്യം ഓടുന്നത് ഹോസ്പിറ്റലിലേക്കല്ല, ആദ്യം ഓടുന്നത് കടം മേടിക്കാനാണ്. ആണോ അല്ലയോ? ഹലോ, ശരിയല്ലേ? ഇനി മാസം 25,000 30,000 രൂപ ശമ്പളത്തിന് പണിയെടുക്കുന്ന ആളുകളും ഇവിടെ ഉണ്ടാവും. എന്റെ ചോദ്യം, ഈ ഡെയിലി 1000 കിട്ടുന്നവനും മാസം 30,000 കിട്ടുന്നവനും തമ്മിൽ ഫലത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഒരാൾക്ക് ഡെയിലി 1000 വെച്ച് കിട്ടുന്നു, മറ്റേ 30-ാം തീയതി 30,000 ഒരുമിച്ച് കിട്ടുന്നു. ഫലത്തിൽ വ്യത്യാസമുണ്ടോ? ഇല്ല. എന്നാൽ ചെറിയ ചില വ്യത്യാസം ഉണ്ടെന്നാണ് നമ്മുടെ ഒരു വിചാരം. കാരണം ഡെയിലി 1000 കിട്ടുമ്പോൾ അത് കൂലി, അത് മാസത്തിൽ ഒരുമിച്ച് മേടിക്കുമ്പോൾ സാലറി, ഹലോ, ശമ്പളം. അന്നന്ന് 1000 കിട്ടുന്നവൻ പണിക്കാരൻ, മാസം ഒരുമിച്ച് മേടിക്കുന്നവൻ ജോലിക്കാരൻ. അവസ്ഥ നോക്കിയാൽ ആദ്യം പറഞ്ഞ കൂട്ടരാ കുറച്ചുകൂടെ ബെറ്റർ, ആണോ അല്ലയോ? അപ്പൊ ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ ജീവിതത്തിൽ സക്സസ് ആവണമെങ്കിൽ ഒന്ന്, നമുക്ക് സക്സസ് ആവാൻ വേണ്ടി പണിയെടുക്കണം. ഇനി അങ്ങനെ സക്സസ് ആവാൻ വേണ്ടി പണിയെടുക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? അങ്ങനെ പണിയെടുത്താൽ സക്സസ് ആവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണം, അതിന് പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം കിട്ടണം. ശരിയാണോ അല്ലയോ? ഹലോ, അവിടെയാണ് ഞാൻ പറയും, നിങ്ങളൊക്കെ ദൈവം അനുഗ്രഹിച്ച ആളുകളാണ്. ദൈവം അനുഗ്രഹിച്ച ആളുകളാണ്. കാരണം ഈ ലോകത്ത് പണിയെടുത്താൽ അവൻ എന്താഗ്രഹിച്ചാൽ ആ ലെവൽ വരെ വളരാൻ പറ്റുന്ന ഒരു വലിയ അവസരമാണ് അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ കയ്യിൽ കിട്ടിയത്. ശരിയാണോ അല്ലയോ? ഞാൻ പറയും, my life style business ഒരു വെറും ഓപ്പർച്യൂണിറ്റി അല്ല. It is a proven opportunity. It is a proven opportunity. ഈ ബിസിനസ് ചെയ്താൽ ഏത് സാധാരണക്കാരനും കോടീശ്വരനാവാം എന്ന് നിങ്ങൾ ഇനി ആരും തെളിയിക്കേണ്ട ആവശ്യമില്ല. ഈ കമ്പനിയിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇതിനോടകം അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. റൈറ്റ്? ഹലോ, ശരിയാണോ അല്ലേ? ഈ അവസരം ഞാൻ പറയുന്നു, ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഈ അവസരത്തെ അന്വേഷിച്ച് കണ്ടെത്തിയതല്ല, ഇത് നിങ്ങൾ പോലും നനച്ചിരിക്കാത്ത സമയത്ത് നിങ്ങളെ തേടി വന്നതായിരിക്കും. ശരിയാണോ അല്ലയോ? ശരിയാണോ അല്ലയോ? Then dear friends, ഈ ഒരു ഓപ്പർച്യൂണിറ്റി, അപ്പൊ ഈ ഒരു ബിസിനസ് നമുക്ക് കിട്ടി. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ശരിയായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും ഒരു 4-5 വർഷം മിനിമം ഇതിനെ ഒരു ബിസിനസ്സായി കണ്ട് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിയും ഇന്ന് നിങ്ങളുടെ സാഹചര്യം എന്തു ആയിക്കൊള്ളട്ടെ, ഇന്ന് നിങ്ങൾ നിൽക്കുന്ന ചുറ്റുപാടുകൾ എത്ര എത്ര പരാജയമാണെങ്കിലും അടുത്ത 4-5 വർഷം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതും അതിലപ്പുറവും നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാനും. ഹലോ, then ഈ ബിസിനസ് ഇന്ന് ആദ്യമായിട്ട് കേട്ട ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ആരെങ്കിലും ഉണ്ടോ ഇന്ന് ഈ ഓപ്പർച്യൂണിറ്റി ആദ്യമായിട്ട് കേട്ട ആളുകൾ? ഇല്ലല്ലേ, എല്ലാവരും ഓൾറെഡി ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. ഓക്കെ, നിങ്ങൾ എത്രത്തോളം ആളുകൾ ഈ ബിസിനസ്സിനെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ബിസിനസ്സിൽ വരാൻ 4 കാരണമാണ്. ഒന്നാമത്തെ കാരണം, ഞാൻ ഈ ബിസിനസ്സിൽ ഞാനും ഈ ഓപ്പർച്യൂണിറ്റി എന്നെയും തേടി വന്നതാണ്, ഞാൻ കണ്ടെത്തിയതല്ല. പക്ഷേ ഈ ബിസിനസ് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇത് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ആണെന്നോ ഇത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റി ആണെന്നോ ഇതൊന്നും അറിഞ്ഞുകൊണ്ടോ മനസ്സിലാക്കിക്കൊണ്ടോ അല്ല ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്. 10 വർഷം മുമ്പ് ഞാൻ ഈ ബിസിനസ്സിൽ കടന്നു വരുന്നത് 2014 സെപ്റ്റംബറിലാണ്. നിങ്ങളെപ്പോലെ ഒന്നും അറിയാതെ ഒരു ഡിസ്ട്രിബ്യൂട്ടറായി, ഒരു സാധാരണക്കാരനായി ഈ ബിസിനസ്സിൽ കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാനും. ഞാൻ ഈ ബിസിനസ്സിൽ വരാനുള്ള 4 കാരണം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, എന്നെ ഈ ഓപ്പർച്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് എന്നെ വിളിച്ചത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും പെട്ടുപോകുന്ന സമയത്ത് ചെറിയ രീതിയിൽ സാമ്പത്തികമായിട്ടൊക്കെ എന്നെ സഹായിക്കുകയും ഞാൻ എന്തെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെട്ട് കാണണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന വളരെ കുറച്ചാളുകളിൽ എനിക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ് ഈ ഓപ്പർച്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് എന്നെ വിളിക്കുന്നത്. അദ്ദേഹം വിളിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഒരു പക്ഷേ ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കാനിരിക്കാൻ പോയത്. അല്ലെങ്കിൽ ഞാൻ പക്ഷേ ഇത് കേൾക്കാൻ പോലും അന്നത്തെ സാഹചര്യത്തിൽ തയ്യാറാവണമെന്നില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം വിളിച്ചു, ഞാൻ അങ്ങനെ വന്നു. അതിനുശേഷം ഇവരെന്നോട് ഈ ഓപ്പർച്യൂണിറ്റി പറഞ്ഞു. ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കെന്ത് മനസ്സിലായി എന്നറിയില്ല, എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ കൂട്ടത്തിൽ ഇവരെന്നോട് ഒരു കാര്യം പറഞ്ഞു, ഈ ഡിസ്ട്രിബ്യൂഷൻഷിപ്പിന് പൈസയൊന്നും വേണ്ട, ഫ്രീ ആണ്. ഒരാളൊരു സാധനം ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞാൽ അത് വേണ്ടെന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ പൈസ കൊടുക്കില്ലെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ID register ചെയ്തത്. പിന്നെ ഈ ബിസിനസ്സിൽ വരാനുള്ള മൂന്നാമത്തെ കാരണം, അവര് എൻ്റെ മുമ്പിൽ എടുത്തു വെച്ച പല പ്രോഡക്റ്റുകളാണ്. ഞാൻ നോക്കുമ്പോഴേ ഈ പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ ഈ ബിസിനസ് ചെയ്താലും ചെയ്തില്ലേലും ഉപയോഗിക്കുന്നതാണ്. ആണോ അല്ലയോ? ആണോ അല്ലയോ? അല്ലേ? MI LIFE STYLE ചെയ്തില്ലെന്ന് പറഞ്ഞ് പല്ല് തേക്കാതെ കുളിക്കാതിരിക്കാൻ പറ്റുമോ? പാത്രം കഴുകാതെ തുണി അലക്കാതെ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ ഈ ബിസിനസ് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മൾ മേടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവരെൻ്റെ മുമ്പിൽ എടുത്തു വെച്ചത്. എന്നിട്ട് ഇവരെന്നോടൊരു കാര്യം പറഞ്ഞു, ഈ പ്രോഡക്റ്റ് ഇവിടുന്ന് എടുത്താൽ നിനക്ക് 10 മുതൽ 40% വില കുറച്ച് കിട്ടും, 1% കിട്ടുമെന്ന് പറഞ്ഞാൽ വിടാത്ത ആൾക്കാരാണ് നമ്മൾ, ആണോ അല്ലയോ? നമ്മളൊക്കെ നെസ്റ്റോയിലും അതുപോലെ ലുലുവിലൊക്കെ പോയി സാധനം മേടിക്കുമ്പോൾ ഇവർ സാധനം ബില്ല് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കും, ആണോ അല്ലയോ? എന്നിട്ട് നമുക്ക് അല്ലേ നമ്മൾ കൊടുക്കും. അങ്ങനെ പലവട്ടം മേടിക്കുമ്പോൾ ഇവർ ചിലപ്പോൾ പറയും, അതേ നിങ്ങൾക്ക് ഇത്ര പോയിന്റ് ആയിട്ടുണ്ട്, ഇത് റെഡീം ചെയ്താൽ ഇപ്പം 400 രൂപ കിട്ടും, ആണോ അല്ലയോ? അത് മേടിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പം നമ്മളോട് 10% 40% ഒക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യൂലേ? അപ്പം ഞാൻ ചിന്തിച്ചത് ഇത്രയേ ഉള്ളൂ. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ ബിസിനസ് ചെയ്താൽ ഇനി ഒന്നും കിട്ടിയില്ലേലും ഒന്നും പോകാനില്ലെന്ന് മനസ്സിലായി. ഹലോ, ശരിയാണോ അല്ലയോ? ഈ ബിസിനസിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി അതാണ്. ഞാൻ നോക്കിയത് ഇത്രേ ഉള്ളൂ. 440 രൂപ വിലയുള്ളൊരു ഹെയർ ഓയിൽ 325 രൂപയ്ക്ക് മേടിച്ച് സ്വന്തം തേച്ചാലും 115 രൂപ ലാഭം അല്ലേ? ആണോ അല്ലയോ? 180 രൂപയുടെ പേസ്റ്റ് 130 രൂപയ്ക്ക് മേടിച്ച് സ്വന്തം തേച്ചാലും 50 രൂപ ലാഭമാണ്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഒന്നും കിട്ടിയില്ലേലും ഒന്നും പോകാനില്ല. അപ്പോ അങ്ങനെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്. വന്നു, നിങ്ങളെ പോലെ തന്നെ പ്രോഡക്റ്റ് എടുത്തു, ഉപയോഗിച്ചു. ഞാൻ ഈ ബിസിനസ് അപ്പം തന്നെ വിടുകയും ചെയ്തു. നമുക്കെന്ത് ബിസിനസ്? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഒരു 10-15 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ ഉപയോഗിച്ച ഉൽപ്പന്നങ്ങൾക്ക് എൻ്റെ വീട്ടിൽ തന്നെ റിസൾട്ട് കൺമുമ്പിൽ കണ്ടു. അതെൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരുന്നു. സാധാരണ പ്രോഡക്റ്റൊക്കെ മേടിക്കും, പരസ്യത്തിൽ റിസൾട്ട് കാണും, നമ്മൾ ഉപയോഗിക്കുമ്പോൾ കാണാറില്ല. പക്ഷേ അതിൻ്റെ റിസൾട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു അനുഭവമായിരുന്നു. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, മേടിക്കുമ്പോൾ ഇച്ചിരി തോന്നലൊക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി വില കൂടുതലല്ലേ എന്ന്. പക്ഷെ ഉപയോഗിച്ചപ്പോൾ മനസ്സിലായി അതിൻ്റെ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ ആ വിലയൊന്നും ഒരു കൂടുതലല്ല എന്നൊരു ബോധ്യം എനിക്കുണ്ടായി. പക്ഷെ അപ്പോഴും ഞാനൊരു ബിസിനസ്സുകാരനല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പ്രോഡക്റ്റ് മേടിക്കും, ഉപയോഗിക്കും, അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഈ ബിസിനസ്സിൽ വരുന്നത് വരെ ഒരു സോപ്പ് പോലും വിറ്റ് ഒരു പരിചയമില്ലാത്ത ആളായിരുന്നു ഞാൻ. പക്ഷേ ഈ ബിസിനസ്സിൽ വന്നു കഴിഞ്ഞ് ഞാൻ വിൽപ്പന തുടങ്ങിയത് അറിഞ്ഞുകൊണ്ട് വിറ്റതല്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛന് മുട്ടുവേദന ഉണ്ടായിരുന്നു. വളരെ ഞങ്ങളുടെ കുടുംബത്തൊക്കെ ഭയങ്കര ഫേമസ് ആയ മുട്ടുവേദനയായിരുന്നു. പക്ഷേ ഈ ചാമ്പിത്തൈലം ഉപയോഗിച്ച് അദ്ദേഹൻ്റെ മുട്ടുവേദന മാറി. അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ ബന്ധുക്കളോടൊക്കെ അദ്ദേഹം പറഞ്ഞു, പ്രസാദിൻ്റെ അടുത്തൊരു തൈലമുണ്ട്, അത് ഉപയോഗിച്ച് ഭയങ്കര റിസൾട്ടാണെന്ന് പറഞ്ഞു. ചാമ്പിത്തൈലം എന്ന് പറയാൻ പോലും അച്ഛൻ അറിയില്ലായിരുന്നു. എന്തായാലും അങ്ങനെ വീട്ടിൽ നിന്നുള്ള റെഫറൻസിന് പലരും വന്ന് പ്രോഡക്റ്റ് മേടിക്കാൻ തുടങ്ങി. അന്നൊക്കെ എൻ്റെ പരിപാടി DPക്ക് മേടിക്കും, ഞാൻ DPക്ക് തന്നെ കൊടുത്തേക്കും. അതായിരുന്നു എൻ്റെ തുടക്കത്തിലെ കച്ചവടം. പിന്നീട് എൻ്റെ ലീഡർമാർ പറഞ്ഞു തന്നു, പ്രസാദ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നതല്ല കച്ചവടം, നീ ഇത് കൊടുക്കുന്നത് MRPക്ക് കൊടുക്കണം, നിനക്ക് ചില്ലറ പൈസ കിട്ടും. അങ്ങനെ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ തുടക്കത്തിൽ എനിക്ക് പരിചയമുള്ള ആളുകൾക്ക്, ബന്ധമുള്ള ആളുകൾക്കൊക്കെ ഈ പ്രോഡക്റ്റുകൾ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അന്ന് ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. 500 രൂപ ഡെയിലി ഉണ്ടാക്കാൻ പെടാപ്പാട് പെട്ടിട്ട് നടക്കാതിരുന്ന എന്നെ സംബന്ധിച്ച് ഡെയിലി ഒരു 600 റുപ്യ 700 റുപ്യൊക്കെ എക്സ്ട്രാ കിട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഇതായിരിക്കും ഡയറക്ട് സെല്ലിങ്. അങ്ങനെ മേടിച്ചും കൊടുത്തും മേടിച്ചും കൊടുത്തും പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരാളെ പരിചയപ്പെടാൻ പറ്റിയ അദ്ദേഹത്തിൻ്റെ പേരാണ് മിസ്റ്റർ മുബീൻ മുഹമ്മദ്. നമ്മുടെ കമ്പനിയുടെ ബ്രാൻഡ് ന്യൂ ക്രൗൺ ഡയമണ്ട് എക്സിക്യൂട്ടീവായ മുബീൻ സാറിനെ നേരിൽ കാണാനും പരിചയപ്പെടാനൊരു അവസരം ഉണ്ടായി. അദ്ദേഹമാണ് ഈ ബിസിനസ്സിനെ കുറിച്ചും ഇതിൻ്റെ സാധ്യതയെക്കുറിച്ചും ഈ ബിസിനസ്സിലൂടെ ഒരു മനുഷ്യന് ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ആദ്യമായി എന്നോട് സംസാരിച്ചത് അദ്ദേഹമായിരുന്നു. അന്ന് അദ്ദേഹം അത് പറയുമ്പോൾ ഒരു സാധാരണക്കാരനായിരുന്ന, ഒരുപാട് പ്രശ്നങ്ങളിലും പ്രതിസന്ധിയിലും പെട്ട് ജീവിക്കണോ മരിക്കണോ എന്നറിയാതിരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരവസ്ഥയായിരുന്നില്ല. കുറച്ച് കേട്ടു, കുറച്ച് കേട്ടില്ല, കുറച്ച് മനസ്സിലായി, പലതും മനസ്സിലായുമില്ല. പക്ഷേ അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റിമറിച്ച അടുത്ത രണ്ട് തിരിച്ചറിവെന്ന് പറയുന്നത്. ഹലോ, അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ, അതുവരെ ഞാൻ ഇതൊരു ബിസിനസ്സാണെന്ന് പോലും ചിന്തിക്കാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, പ്രസാദ് സാറേ, ഇത് ബിസിനസ്സാണ്. ഹലോ, ഇത് ബിസിനസ്സാണ്. എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അത് തന്നെയാണ്. ഇതെന്താണ്? ബിസിനസ്സാണ്. പക്ഷെ അന്ന് മുബീൻ സാറ് പറഞ്ഞപ്പോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം എന്നെ സംബന്ധിച്ച് ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നല്ല ഷോപ്പ് വേണം, ഹലോ, കുറെ അധികം ലക്ഷങ്ങളുടെ സ്റ്റോക്ക് വേണം, ഒരു മിനിമം ഒരു 3-4-5 സ്റ്റാഫ് വേണം, കറങ്ങുന്ന കസേര മസ്റ്റാ, ഹലോ, കച്ചവടം ഇല്ലേലും കുഴപ്പമില്ല. അപ്പൊ എൻ്റെ കാഴ്ചപ്പാടിൽ അന്ന് ലക്ഷങ്ങൾ മുടക്കി കടയിട്ട് സ്റ്റാഫിനെയൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്യുന്നതാണ് ബിസിനസ് എന്നാണ് എൻ്റെ മൈൻഡ് സെറ്റ്. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ ഈ സോപ്പും പേസ്റ്റും കൊണ്ടു നടന്ന് വിറ്റിട്ട് ഇതെന്ത് ബിസിനസ്സാണ്? അപ്പോ അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, പ്രസാദ് സാറേ, ലോകത്ത് എല്ലാ ബിസിനസ്സിനും ഒറ്റ ഇക്വേഷനേ ഉള്ളൂ.
എന്താണെന്നറിയോ? MRP minus DP is equal to profit. ലോകത്തേത് ബിസിനസ്സിന് ഒറ്റ ഇക്വേഷനാണ് MRP minus DP is equal to profit. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവൂല. പണ്ട് നമ്മൾ നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴേ പണ്ട് ടീച്ചർ ഒരു കാര്യം പഠിപ്പിച്ചായിരുന്നു. എന്ത്? വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറച്ചാൽ കിട്ടുന്നതാണ് ലാഭം. പഠിപ്പിച്ചായിരുന്ന? പഠിപ്പിച്ചില്ലായിരുന്ന? ആ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത്? അത് പരീക്ഷയ്ക്ക് എഴുതിയിട്ട് മുക്കാ മാർക്ക് മേടിച്ചിട്ട് ഞെളിഞ്ഞങ്ങിരുന്നു. ആണല്ലേ? നമുക്കറിയാം, നമ്മുടെ ഏറ്റവും സമ്പന്നനായ മലയാളി, നമ്മുടെയൊക്കെ അഭിമാനമായ MA Yusuf Ali sir നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇയാൾക്ക് കുറച്ചുകൂടെ പഠിച്ചുകൂടായിരുന്നു. പക്ഷെ പുള്ളി എന്തുകൊണ്ടാണ് നാലാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായി. പുള്ളീനെ ടീച്ചർ ഇത് തന്നെ പഠിപ്പിച്ചു. വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറച്ചാൽ മോനെ ലാഭം കിട്ടുമെന്ന് പഠിപ്പിച്ചു. പുള്ളിക്ക് കാര്യം മനസ്സിലായി, പുള്ളി പഠിപ്പ് നിർത്തി, പുള്ളി പണി തുടങ്ങി. നമ്മളത് പരീക്ഷയ്ക്ക് എഴുതി 1.5 മാർക്കും മേടിച്ചേച്ച് മസിലും പിടിച്ച് നടന്നു. ആണോ അല്ലയോ? അപ്പൊ ഡിയർ ഫ്രണ്ട്സ്, ഈ ലോകത്ത് ഈ ഇക്വേഷന് താഴെ വരുന്നതെല്ലാം എന്താണ്? അതിനെയാണ് നമ്മൾ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് അത് മനസ്സിലായി. അപ്പോ എന്നാലും എനിക്കൊരു സംശയം, നമുക്ക് കടയൊന്നുമില്ലല്ലോ. അപ്പൊ മുബീൻ സാർ രണ്ടാമതൊരു കാര്യം കൂടെ പറഞ്ഞു തന്നു, പ്രസാദ് സാറേ, ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ കടയിട്ട് കാശ് മുടക്കി കച്ചവടം ചെയ്യുന്നവനല്ല, ടെക്നോളജിയും ബുദ്ധിയും ഉപയോഗിച്ച് കാലഘട്ടത്തിനനുസരിച്ച് ബിസിനസ് ചെയ്യുന്നവനാണ് ഇനി ലോകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. 10 വർഷം മുമ്പ് പറഞ്ഞപ്പം വലിയ വിവരവും വിദ്യാഭ്യാസവും ഇല്ലേലും അതും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റി. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ബിസിനസ്സിൽ അന്ന് മുതൽ ഇന്നു വരെ എന്നെ മുന്നോട്ട് നയിക്കുന്ന രണ്ട് പ്രധാന തിരിച്ചറിവുകൾ. ഹലോ, ആണോ അല്ലയോ? ഇന്ന് ഷോപ്പിട്ടിട്ട് കച്ചവടം മീൻസ് ഇന്ന് ഷോപ്പിലാണോ കച്ചവടം, ആപ്പിലാണോ കച്ചവടം? ഇന്ന് എവിടെയാ കച്ചവടം? ഇന്ന് ഷോപ്പിലല്ല കച്ചവടം, ഇപ്പൊ ആപ്പിലാണ് കച്ചവടം. ഇപ്പൊ ഷോപ്പിട്ടിരുന്നവനല്ല കോടീശ്വരനാവുന്നത്, ഇപ്പൊ ആപ്പുള്ളവനാ കോടീശ്വരൻ. ആണോ അല്ലയോ? ആമസോൺ ഇല്ലേ ഫോണിലെല്ലാവരും? ഫ്ലിപ്കാർട്ട് ഉണ്ടാ? സ്വിഗ്ഗി, സൊമാറ്റോ ഉണ്ടല്ലോ. ഇപ്പൊ ഹോട്ടലിലല്ല കച്ചവടം, സ്വിഗ്ഗിയിലാ കച്ചവടം. ആണോ അല്ലയോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആമസോൺ ചെയ്യുന്നത് കച്ചവടമല്ലേ? ആണോ അല്ലേ? അതെ. ഫ്ലിപ്കാർട്ട് ചെയ്യുന്ന കച്ചവടമാണോ? അതേപോലത്തെ ഒരു ആപ്പാണ് MI life സ്റ്റൈലിന്റെ ആപ്പ്.
മറ്റ് ആപ്പിലൊക്കെ മേടിക്കാൻ മാത്രമേ പറ്റൂ, പ്രത്യേകിച്ച് വില കുറച്ച് കിട്ടും, വേറെ പ്രയോജനമൊന്നുമില്ല. ഇവിടെ വില കുറച്ച് കിട്ടുകയും ചെയ്യും, മേടിക്കുകയും ചെയ്യാം, ഉപയോഗിക്കുകയും ചെയ്യാം, വിൽക്കുകയും ചെയ്യാം, കാശ് ഉണ്ടാക്കുകയും കൂടെ ചെയ്യാം. അത്ര ഒരു വ്യത്യാസമുള്ളൂ. ഈ രണ്ട് തിരിച്ചറിവുകളാണ് ഈ ബിസിനസ്സിൽ എന്നെ മുന്നോട്ട് നയിച്ചത്. ബട്ട് ഡിയർ ഫ്രണ്ട്സ്, അന്ന് ഞാനിത് ബിസിനസ് ആണെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് കളിയാക്കി, കുറേ പേര് കുറ്റപ്പെടുത്തി, നിനക്കൊന്നൊരു പണിയില്ലെന്നൊക്കെ പറഞ്ഞ് മാറി ഒരുപാട് പേര് റിജക്ട് ചെയ്തു. പക്ഷേ ആ രണ്ട് വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പം ഇന്ന് ഇന്ത്യ മുഴുവൻ ലക്ഷക്കണക്കിന് ഡിസ്ട്രിബ്യൂട്ടേഴ്സും കസ്റ്റമേഴ്സും നൂറുകണക്കിന് കോടിയിൽ വിറ്റുവരവും അതിനനുസരിച്ച് വരുമാനവും ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ കഴിയാത്ത എല്ലാ മാറ്റങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ സമയം കൊണ്ട് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. ഇവിടെ പണ്ട് ഈ ഓപ്പർച്യൂണിറ്റി കേട്ടപ്പോൾ ഇവര് എന്നോട് പറഞ്ഞു, 10,000 10,000 BV match ചെയ്താൽ എത്ര കിട്ടും? 1200 രൂപ കിട്ടുമെന്ന്. അന്ന് ഒരു 500 രൂപ ഉണ്ടാക്കാൻ ഗതിയില്ലാതിരുന്ന എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ചിന്തിച്ചതേ, 1200 രൂപ വെച്ച് ആഴ്ച കിട്ടിയ മാസം ഒരു 4-5 റുപ്യായില്ലേ? എൻ്റെ അന്നത്തെ അവസ്ഥയിൽ ഭയങ്കര ഒരു കാര്യം അത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ ഇവർ പറഞ്ഞു 50,000 50,000 മാച്ച് ചെയ്താൽ 6,000 കിട്ടും. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ നോക്കുമ്പം മാസത്തിൽ കിട്ടുമ്പോൾ ഒരു 10-25,000 രൂപ കിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അന്നത്തെ സാഹചര്യത്തിൽ വലിയ കുഴപ്പമില്ലാണ്ട് കാര്യങ്ങൾ നടക്കാനുള്ളൊരു മാർഗമായി. പക്ഷെ അന്നേരം ഇവർ പറഞ്ഞു 1 ലക്ഷം 1 ലക്ഷം മാച്ച് ചെയ്താൽ 12,000 കിട്ടും. എനിക്ക് ഭയങ്കരമായ സന്തോഷമായി. കാരണം ഞാൻ നോക്കുമ്പോൾ ഒരു മാസം ഒരു 10-40,000 50,000 രൂപ ഉണ്ടാക്കാം. ഹലോ. അപ്പോ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇവരവിടെ നിർത്തിയില്ല. ഇവർ പിന്നെ പറയുന്നത് 10 ലക്ഷം 10 ലക്ഷം രൂപ മാച്ച് ചെയ്താൽ ആഴ്ചയിൽ 1,20,000 കിട്ടും. അതുവരെ മുന്നോട്ടിരുന്ന ഞാൻ മെല്ലെ പുറകോട്ടായി. ഞാൻ നോക്കുമ്പോൾ മാസം 4-5 ലക്ഷം രൂപ കിട്ടും. ഞാൻ അന്നൊരു സാധാരണ എന്താ പറയുക, 1000 രൂപ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒപ്പിച്ച് പോകുന്ന ചുറ്റുപാടിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലും പറ്റാതിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫാമിലിയിൽ ഞാനൊഴികെ ഒരുപാട് പ്രൊഫഷണലുകളുണ്ട്. Chartered accountant, bank manager, college ലെക്ചർമാർ, means software എഞ്ചിനീയർമാർ, സിവിൽ എഞ്ചിനീയർമാർ ഒക്കെയാണ് അച്ഛൻ്റെ അമ്മയുടെയും ഫാമിലി മൊത്തം. ഞാൻ മാത്രം ഒരു പ്ലാന്റേഷൻ തുടങ്ങി കുത്തുവാള എടുത്ത് ടാക്സിയായി പോയതാ. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ അവർക്ക് പോലും കിട്ടാത്ത വരുമാനം എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ ഇവരുടെ അവസാനം പറഞ്ഞു നിർത്തി, ആഴ്ചയിൽ 2,10,000 കിട്ടും. അപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് ജന്മത്ത് നടക്കൂല. ഹലോ, ഇവിടെ ഒരുപാട് ആളുകളുടെ പ്രശ്നമാണ് ഇത്. നമുക്ക് എന്തല്ലേ ആണോ അല്ലേ? ഒരുപാട് ആളുകളുടെ പ്രശ്നമാണ്. 2,10,000 എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒരുവിധ ആൾക്കാരൊക്കെ എൻ്റെ അമ്മു എന്ന് ചിന്തിക്കും. ശരിയാണോ അല്ലേ? ഞാൻ എപ്പോഴും പറയും, ഈ സാധാരണക്കാരന് 2,10,000 കിട്ടുക എന്ന് പറഞ്ഞാൽ ഉറുമ്പിന് ലഡു കിട്ടുന്ന പോലെയാ. ഹലോ, നിങ്ങൾ എവിടെ ലഡു വെച്ചോ ആ പ്രദേശത്ത് ഉറുപ്പുണ്ടെങ്കിൽ വരും. വരുമോ ഇല്ലയോ? വരൂല. ഞങ്ങളുടെ വയനാട്ടിലും തൃശ്ശൂരൊക്കെ വരും. കാഞ്ഞങ്ങാട് എനിക്കറിയില്ല, വരൂലേ? ആ വരുമല്ലോ, ഇനി അറിയത്തില്ല. പക്ഷെ എല്ലാ ഉറുമ്പിനും ലഡു ഇഷ്ടമാണ്. പക്ഷെ ഒരു ലഡു എടുത്ത് ഉറുമ്പിന്റെ മേലെ വെച്ച് നോക്കിയേ, അതവിടെ ഇരുന്ന് ചത്തു. ഇതേപോലെയാണ് നമ്മുടെ 2.10-ന്റെ അവസ്ഥ. ഓക്കെ, അപ്പൊ ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ എനിവേ എന്തായാലും ഈ ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഈ ബിസിനസ് ഏറ്റെടുത്തു. ഇന്ന് ശക്തമായ ലീഡേഴ്സിനോടൊപ്പം ശക്തമായ ഒരു ടീമിനോടൊപ്പം ഈ കമ്പനിയിൽ 10 വർഷം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ ചില മാറ്റങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം MI life style business ഒരു സാധാരണക്കാരൻ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാനും ശരിയായ രീതിയിൽ അത് ഏറ്റെടുക്കാനും തയ്യാറായാൽ ഏത് സാധാരണക്കാരനും ഏത് ലെവൽ വരെ എത്താൻ പറ്റും എന്നതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇന്നിവിടെ ഉണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എൻ്റെ ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. Are ready? Okay, ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു ട്രെയിനിങ് പ്രോഗ്രാം അല്ല. അതുകൊണ്ട് ഈ ബിസിനസിന്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിന് സാങ്കേതികമായി ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഈ ബിസിനസിന്റെ ഒരു സാധ്യത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ.